KL 55 രജിസ്ട്രേഷനിലേക്ക് നാല് വീലുകളിൽ സഞ്ചരിക്കുന്ന ഒരു കൊട്ടാരം എത്തിയിരിക്കുന്നു. കേരളത്തിലെ ആദ്യത്തെ Bentley Bentayga extended wheel base delivery എടുക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. വളാഞ്ചേരി എടയൂർ സ്വദേശി മൂസഹാജി സ്വന്തമാക്കിയ luxury SUV Bentley ബെന്റേഗയുടെ വില 10 കോടിയോളം രൂപയാണ്. സ്റ്റിയറിംഗ് തിരിച്ചാൽ മുൻവശത്തെ വീലുകൾ മാത്രമല്ല, പുറകിലെ വീലുകൾ ടേൺ ചെയ്യും. എയർ സസ്പെൻഷൻ വരുന്നതുകൊണ്ട് വാഹനത്തിന്റെ ഉയരം കൂട്ടാനും കുറക്കാനും സാധിക്കും. പ്രൈവറ്റ് ജെറ്റിന് സമാനമായ ഉൾവശത്തെ സീറ്റുകളിൽ ബെന്റ്ലിയുടെ ഓട്ടോ ക്ലൈമറ്റ് ഫംഗ്ഷൻ വരുന്നുണ്ട്. ഇരിക്കുന്ന വ്യക്തിക്ക് ചൂടാണോ തണുപ്പാണോ വേണ്ടതെന്ന് വാഹനം സ്വയം മനസ്സിലാക്കി തരുന്നതാണ് ഈ സാങ്കേതിക വിദ്യ. കൂടാതെ സീറ്റുകൾക്ക് മസാജ് ഫംഗ്ഷനും വരുന്നുണ്ട്. നമുക്ക് Bentayga എന്ന ഈ മോഡലിലെ ഒന്ന് കൂടുതൽ അടുത്തറിഞ്ഞാലോ? കേരളത്തിലെ ഏക Bentley Bentayga EWB base price തന്നെ ഏകദേശം 6 കോടിയോളം രൂപയാണ് ഓൺ റോഡ് വില വരുന്നത്. 100-ലധികം കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാണുന്ന വാഹനത്തിന്റെ ഓണറുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയപ്പോൾ ഏകദേശം 10 കോടിയോളം രൂപയാണ് ഇതിന്റെ വില വന്നുള്ളത്. അത്രയും ബഡ്ജറ്റ് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുക റോൾസ് റോയ്സ് എന്നുള്ളൊരു ബ്രാൻഡിനെ കുറിച്ചും അതിന്റെ മോഡലിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് ബെന്റ്ലി അതിൽ നിന്നും വ്യത്യസ്തമാകുന്നത്, എന്തൊക്കെ ഫീച്ചേഴ്സാണ് റോൾസ് റോയ്സ് ഇല്ലാത്തതായിട്ട് നമുക്ക് ബെന്റ്ലി ലഭിക്കുന്നത് നോക്കാം. ആദ്യം തന്നെ Bentayga എന്ന് പറഞ്ഞാൽ ഒരു 8 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് വന്നുള്ളത്. EWB എന്ന് വെച്ചാൽ എക്സ്റ്റൻഡഡ് വീൽ ബേസ് എന്നുള്ളതാണ്. ഏകദേശം നോർമൽ മോഡലിൽ നിന്നും 180 മില്ലിമീറ്റർ നീളം കൂടിയിട്ടാണ് 2025-ലുള്ള Bentayga വന്നിട്ടുള്ളത്. ബെന്റ്ലിയുടെ ഫ്ലീറ്റിൽ ഏറ്റവും അധികം വിൽപ്പന നടക്കുന്നതും Bentayga എന്നുള്ള മോഡലാണ്. അവരുടെ സെയിൽസിന് 40% നേടുന്നതും Bentayga എന്നുള്ള മോഡൽ തന്നെയാണ്. ഏകദേശം 80ഓളം കളർ ചോയ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിന് ബ്രാൻഡ് നൽകുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്നത് Bentayga camel എന്ന് പറയുന്ന ഒരു കളറാണ്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു Rose Gold എന്നൊക്കെ വിശേഷിപ്പിക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഓരോ ഫീച്ചേഴ്സായിട്ട് മുൻവശം നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു വെർട്ടിക്കൽ സ്ലാറ്റ്സ് ആയിട്ടുള്ള ഗ്രില്ല് കാണാൻ സാധിക്കും. 3 വേരിയന്റിലൂടെ നമുക്ക് Bentayga extend wheel base ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഓരോ മോഡലിനനുസരിച്ച് വേരിയന്റിനനുസരിച്ച് ഗ്രില്ലിന്റെ ഷേപ്പിൽ വ്യത്യാസം വരുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന വേരിയന്റിൽ ഏകദേശം ഒരു വെർട്ടിക്കൽ സ്ലാറ്റ്സ് ആയിട്ട് നൽകിയുള്ള ഗ്രില്ലാണ് വന്നുള്ളത്. അതിൽ 3 ഡിഗ്രി ക്യാമറയുടെ ഭാഗമായിട്ടുള്ള ക്യാമറ കാണാൻ സാധിക്കും. അതിൽ താഴേക്ക് വന്നാൽ നെയിം ബോർഡ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കൺഗ്രാറ്റുലേഷൻ ഹോളൻ മൂസ എന്നുള്ളത്. അദ്ദേഹമാണ് കേരളത്തിൽ ആദ്യത്തെ Bentley Bentayga EWBയുടെ ഓണർ എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ ഒരു നെയിം ബോർഡ് നമുക്ക് ഇവിടെ കാണാം. ഇനി എയർ ഡാമിന്റെ ഭാഗത്തേക്ക് വന്നാൽ ഒരു ഡയമണ്ട് ഫിനിഷിലാണ് ആ ഒരു ഗ്രില്ല് സെറ്റ് ചെയ്തിട്ടുള്ളത്. ക്രോം ടച്ച് നൽകിയിട്ടുണ്ട്. പാർക്കിംഗ് സെൻസേഴ്സ് കാണാൻ സാധിക്കും. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അതിന്റെ ലൈറ്റ്സ് ആണ്. അതായത് ബെന്റ്ലിയുടെ ഒരു സിഗ്നേച്ചർ ലൈറ്റ് തന്നെയാണ് നമുക്ക് പുതിയ വേരിയന്റിൽ വന്നിട്ടുള്ളത്. Full LED matrix headlamp unit ആണ് നൽകിയിട്ടുള്ളത്. അതിനകത്ത് നമുക്ക് ആ ഒരു ഡയമണ്ട് ഷേപ്പുകൾ കാണാം. അതിനൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈവൻ നമ്മൾ ലൈറ്റ്സ് ഓൺ ചെയ്തിട്ടില്ലെങ്കിൽ പോലും ആ ഡയമണ്ടൊക്കെ ഒരു ഇല്യൂഷൻ രൂപത്തിൽ പുറത്തെ ലൈറ്റ്സ് ഒരു ഇലുമിനേറ്റഡ് പവർ നൽകുമെന്നുള്ളതാണ്. അതായത് നമ്മൾ ലൈറ്റ്സ് ഓൺ ചെയ്തില്ലെങ്കിൽ പോലും ഇത് ഓൺ ആയി കിടക്കുന്ന പോലെ നമുക്കൊരു ഫീൽ തരുന്ന ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അഡാസ് ലെവൽ 2 പോലത്തെ ഫീച്ചേഴ്സും അതുപോലെ തന്നെ automatic head lamps, rain sensing wipers, നമ്മൾ സാധാരണ പ്രതീക്ഷിക്കുന്ന എല്ലാ ഫീച്ചേഴ്സിനും പുറമെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള ആ ഒരു സിഗ്നേച്ചർ ഫ്രണ്ട് ലുക്ക് കൂടി Bentley Bentayga ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഇനി വശങ്ങളിലുള്ള മാറ്റങ്ങളൊന്ന് നോക്കാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാഹനത്തിന് 22 ഇഞ്ചിൻ്റെ വീൽസാണ് നൽകിയിട്ടുള്ളത്. 285/40 പ്രൊഫൈൽ ലോ പ്രൊഫൈൽ ടയറാണ് നൽകിയിട്ടുള്ളത്. 16ഓളം അലോയ്സിൻ്റെ ഓപ്ഷനും 21 ഇഞ്ച് 22 ഇഞ്ച് എന്നിങ്ങനെയുള്ള ടയർ സൈസിൻ്റെ ഓപ്ഷനും നമുക്ക് ലഭിക്കുന്നുണ്ട്. നിലവിൽ നമ്മുടെ കസ്റ്റമർ സെലക്ട് ചെയ്തുള്ള ഒരു 10 സ്പോക്ക് അലോയ്സാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ 5 സ്പോക്കിൽ തന്നെ നിരവധി ഓപ്ഷൻസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ സെൽഫ് ലെവലിംഗ് ആയിട്ടുള്ള ബെന്റ്ലിയുടെ ലോഗോ നമുക്ക് സെൻട്രലായിട്ട് കാണാം. ഇത് എങ്ങനെ തിരിച്ചു വിട്ടാലും അവസാനം വന്ന് നിൽക്കുന്നത് ഇത് കറക്റ്റ് നമുക്ക് വായിക്കാവുന്ന രൂപത്തിലായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ ബെന്റ്ലിയുടെ ബാഡ്ജിങ്ങോടുകൂടി, ബ്രാൻഡിങ്ങോട് കൂടിയുള്ള കാലിപ്പേഴ്സ് നമുക്ക് മുൻവശത്ത് വരുന്നത്. നാല് വീലിലും ഡിസ്ക് ബ്രേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. അതൊക്കെ നമുക്ക് ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. ഫെൻഡറിലായിട്ട് നമുക്കൊരു ക്രോം എലമെൻറ്റ് കാണാൻ സാധിക്കും. അതും വേരിയൻ്റ് അനുസരിച്ചൊക്കെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഡിസൈനിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളതാണ്. ORVM ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അതായത് electrically adjust, fold, heated function, അതുപോലെ തന്നെ നമുക്ക് മെമ്മറി സീറ്റ് സെറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഈ ഒരു മിററും മെമ്മറി ഫംഗ്ഷനോട് വർക്ക് ചെയ്യുമെന്നുള്ളതാണ്. അതിൽ തന്നെ ഇൻറ്റഗ്രേറ്റ് ആയിട്ട് രൂപത്തിൽ ഇൻഡിക്കേറ്റേഴ്സ് കാണാനായിട്ട് സാധിക്കും. വശങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് ക്രോം എലമെന്റ്സ് കാണാം. അതായത് പ്രധാനമായിട്ട് നമുക്ക് ഡോർ ഹാൻഡിൽസിന് നൽകിയിട്ട് അതുപോലെ ഒരു ഷോൾഡർ ലൈനായിട്ട് നമുക്ക് ക്രോം എലമെന്റ് പോകുന്നുണ്ട്. ബി പില്ലർ, സി പില്ലറൊക്കെ നമുക്ക് ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഒരു ക്രോം ഷോൾഡർ ലൈനിൽ അതേപോലെ തന്നെ ക്രോം എലമെന്റ് നമുക്ക് താഴെ കൂടി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു 180 മില്ലിമീറ്റർ നീളം കൂടിയിട്ടാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. അത് പ്രധാനമായിട്ട് ഈ ഒരു വശത്താണ് ഫീൽ ചെയ്യുന്നതാണ് ബ്രാൻഡ് പറഞ്ഞത്. ഈ ഒരു ഭാഗത്താണ്, അതായത് റിയർ ഡോറിൻ്റെ ഭാഗത്ത് റിയർ പാസഞ്ചർക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ട്, ലെഗ് റൂം കൂടുതൽ ലഭിക്കുന്ന രൂപത്തിലാണ് ആ ഒരു എക്സ്റ്റൻഡ് വീൽ ബേസ് വാഹനം വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഭാഗത്താണ് നമുക്ക് ഡോറിനാണ് ഒരു നീളം കൂടുതൽ പ്രധാനമായിട്ട് ഫീൽ ചെയ്യുക. 180 മില്ലിമീറ്റർ എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു 7 ഇഞ്ച് അത്രയ്ക്കുള്ള ഒരു സൈസിലെ മാറ്റമാണ് സംഭവിച്ചിട്ടുള്ളത്. ഡോറിലായിട്ട് നമുക്കൊരു പവർ ബൾജസ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. മുൻവശത്ത് അങ്ങനെ ഒരുപാട് ക്യാരക്ടർ ലൈന് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒരു റിയർ ഡോറിലേക്ക് വരുമ്പോൾ, കാരണം ഡോർ അത്യാവശ്യം സൈസ് കൂടിയത് കൊണ്ട് തന്നെ അവിടെ നമുക്കൊരു പവർ ബൾജ് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഓൾ വീൽ സ്റ്റിയറിംഗ് കൂടി പുതിയ എക്സ്റ്റൻഡ് വീൽ ബേസ് മോഡലിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഫ്രണ്ട് വീൽ തിരിയുന്നതനുസരിച്ച് അഡാപ്റ്റ് ചെയ്ത് റിയർ വീൽ തിരിയുന്നത്. അപ്പോൾ നാല് വീലിലേക്കും സ്റ്റിയറിംഗിൻ്റെ കൺട്രോൾ കൂടി നൽകിയിട്ടുണ്ട്. അപ്പോൾ എക്സ്റ്റൻഡ് വീൽ ബേസ് അല്ലെങ്കിൽ നീളം കൂടിയ വാഹനമായിട്ട് കൂടി നമ്മുടെ നോർമൽ റെഗുലർ ബെൻറ്റേക്കായും ഈസി ആയിട്ടുള്ള അല്ലെങ്കിൽ കുറഞ്ഞൊരു ടേണിംഗ് റേഡിയസ് ആണ് ഈ ഒരു എക്സ്റ്റൻഡ് വീൽ ബേസ് വാഹനത്തിന് വരുന്നത്. അത് ഈ ഒരു ഓൾ വീൽ സ്റ്റിയറിംഗ് എന്നുള്ള ഫീച്ചർ ലഭിക്കുന്നതുകൊണ്ടാണ്. കൂടാതെ തന്നെ നമുക്ക് ബെന്റ്ലിയുടെ ഡൈനാമിക് അസിസ്റ്റ് പറയുന്ന റൈഡർ സിസ്റ്റം, അതായത് എയർ സസ്പെൻഷൻ വരുന്നുണ്ട്. അത് നമ്മുടെ ബോഡി റോൾ കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ കൂടുതൽ യാത്രാസുഖം നൽകുന്ന രൂപത്തിലാണ് സസ്പെൻഷൻ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി പുറകുവശം നോക്കാം. റിയർ ലുക്കിലേക്ക് വന്നാൽ നമ്മൾ ആ ഒരു ബെന്റ്ലിയുടെ സിഗ്നേച്ചർ ആയിട്ടുള്ളൊരു റിയർ പ്രൊഫൈൽ തന്നെയാണ് വന്നത്. പ്രത്യേകിച്ച് ഒരു ലൈറ്റ്സ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു എലിപ്റ്റിക്കൽ ടൈൽ ലാമ്പ് യൂണിറ്റ് ആണ് വന്നത്. അതിന് നമുക്കൊരു ക്രോം ഫിനിഷ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിന് താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് നമ്മുടെ ഫോഗ് ലാമ്പ്, റിവേഴ്സ് ലൈറ്റ് കാര്യങ്ങളൊക്കെ താഴ്ഭാഗത്തായിട്ടാണ് നൽകിയിട്ടുള്ളത്. പാർക്കിംഗ് സെൻസർ കാണാം. 360 ഡിഗ്രി ക്യാമറയുടെ ഭാഗമുള്ള ക്യാമറ വന്നിട്ടുണ്ട്. മുൻവശത്ത് നമ്മൾ കണ്ടിട്ടുള്ളത് പോലെ തന്നെ ഒരു സിൽവർ എലമെൻറ്റ് കാര്യങ്ങൾ താഴ്ഭാഗത്ത് കൂടി നമ്മുടെ ഒരു സ്കിഡ് പ്ലേറ്റ് ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. പിന്നെ എക്സോസ്റ്റും വളരെ ഡിഫറൻ്റ് ആണ് എന്ന് പറയാം. നമുക്കൊരു ഓവൽ ഷേപ്പിലാണ് എന്ന് മാത്രമല്ല, നമുക്കത് സ്പ്ലിറ്റ് ആയിട്ട് നമുക്കൊരു ട്വിൻ ടൈൽ പൈപ്പാണ് വന്നിട്ടുള്ളത്. V8 എഞ്ചിനായതുകൊണ്ട് തന്നെ നാല് ടൈൽ പൈപ്പുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അവിടുന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഡിഫോഗർ ഉണ്ട്, വൈപ്പർ ഉണ്ട്, ഒരു ഷാർക്ക് ഫിൻ ആൻഡ് ഗ്ലോസി ബ്ലാക്കിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്ക് പാനോറമിക് റൂഫ്, റൂഫ് റെയിൽസ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ബൂട്ട് സ്പേസ് നോക്കുന്നതിന് നമ്മൾ ബൂട്ട് ഓപ്പൺ ചെയ്യേണ്ടത് നമ്മുടെ ആ ഒരു ബെന്റ്ലിയുടെ ലോഗോ വിങ്ങിൻ്റെ അകത്തായിട്ടുള്ള ബി ഒന്ന് പ്രസ് ചെയ്താലാണ് നമുക്ക് ബൂട്ട് ഓപ്പൺ ആവുന്നത്. അതും പവേർഡ് ആയിട്ടുള്ള ടൈൽ ഗേറ്റ് വന്നിട്ടുണ്ട്. 380 ലിറ്ററാണ് നമുക്ക് ഇതിൻ്റെ ഒരു സ്റ്റോറേജ് ഏരിയ വന്നിട്ടുള്ളത്. വളരെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് ഏരിയ ആണ് എന്ന് പറയാം.
ഇനി നിങ്ങൾക്ക് ഹൈറ്റ് ഇത് കൂടുതലാണ് എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ, ലഗേജ് ഒക്കെ ക്യാരി ചെയ്യാനാണെന്നുണ്ടെങ്കിൽ, ഭാരമുള്ള സാധനമൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ എയർ സസ്പെൻഷൻ ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇവിടെ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ വാഹനം നമുക്ക് താഴ്ന്നു തരുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഹെവി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്കണമെന്നുണ്ടെങ്കിൽ ആ രൂപത്തിലൊരു കൺട്രോൾ നമുക്ക് ഈ ഒരു വശങ്ങളിലായിട്ട് നൽകിയിട്ട് വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഉയരം നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്ന ഒരു ഓപ്ഷൻസ് കൂടി നൽകിയിട്ടുണ്ട്. സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു അപ്പോളോടൊരു സ്പെയർ വീല് കൂടി നമുക്ക് ബൂട്ടിന് താഴെയായിട്ട് വരുന്നുണ്ട്. നമുക്കത് അപ്പോളോ എന്ന് എടുത്ത് പറയാൻ കാരണം ബാക്കിയുള്ള മെയിൻ വീലുകളൊക്കെ നമുക്ക് പിറലിയാണ് നോട്ടീസ് ചെയ്തപ്പോൾ സ്പെയർ വീൽ മാത്രം അപ്പോളോ നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഒരു ഹൈറ്റ് കൂട്ടുന്ന കുറയ്ക്കുന്ന കൺട്രോൾസും വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടത്തേക്ക് ഒരു ഭാഗം കണ്ടില്ലേ നിങ്ങൾ, മൊത്തം ആ ഒരു സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിംഗ് ഒക്കെയാണ് നമുക്ക് ബൂട്ടിലായിട്ടും കാണാൻ സാധിക്കുക. അതുപോലെ നമ്മുടെ ബോഡി കളറിൻ്റെ അതേ രൂപത്തിലുള്ള സെയിം കളറിൽ നമുക്കൊരു പാർസൽ ട്രേ കൂടി വരുന്നുണ്ട്. ലാമ്പ് കാര്യങ്ങൾ എല്ലാം നമുക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. ക്ലോസ് ചെയ്യാൻ ജസ്റ്റ് ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ മതി, പവേർഡ് ആയതുകൊണ്ട് തന്നെ. പിന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് റിയർ സൈഡിലാണ്, കാരണം എക്സ്റ്റൻഡ് വീൽ ബേസിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ബ്രാൻഡ് കൊടുത്തുള്ളത് റിയർ സീറ്റിലിരിക്കുന്നവർക്കാണ്. ഈ ഒരു മോഡലിൽ നമുക്ക് 4 ഡോറുകളും പവേർഡാണ് വന്നത്. അതായത് ക്ലോസ് ചെയ്യാൻ ജസ്റ്റ് ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ മതി എന്നുള്ളതാണ്. അതുപോലെ സോഫ്റ്റ് ക്ലോസിങ് കൂടി വന്നിട്ട് ജസ്റ്റ് കൊണ്ട് വെച്ചാൽ മതി, ഇത് പതുക്കെ ഉള്ളിലേക്ക് വലിച്ചു കൊണ്ടുപോകുമെന്നുള്ളതാണ്. അതുപോലെ അസിസ്റ്റീവ് ബട്ടൺ നമുക്ക് 4 ഡോറുകളിൽ നൽകിയിട്ടുണ്ട്. ഇനി ഇൻറ്റീരിയറിലേക്ക് വരുന്ന സമയത്ത് ഡോർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കളർ കോമ്പിനേഷൻ ഇതൊക്കെ കസ്റ്റമൈസ് ചെയ്യാം. എടുക്കുന്ന കസ്റ്റമർക്ക് അനുസരിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ ഒരു കളർ കോമ്പിനേഷൻസ് നമുക്ക് സെലക്ട് ചെയ്യാം. ഈവൻ ഈ ഒരു വുഡ് ഫിനിഷ് വരെ നമുക്ക് അത്തരത്തിൽ സെലക്ട് ചെയ്യുന്നതാണ് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഒരു ഡയമണ്ട് ഫിനിഷ് നിങ്ങൾ കണ്ടില്ലേ, ഇതിലെ ഉള്ളിൽ നമുക്ക് ലൈറ്റ്സ്, അതായത് ആംബിയൻ ലൈറ്റ്സ് നമുക്ക് 30 കളേഴ്സ് വരുന്നുണ്ട്. അത് ഓണാക്കുന്ന സമയത്ത് ഇവിടെ നിന്നൊക്കെ നമുക്ക് ഇലുമിനേറ്റഡ് ആവും എന്നുള്ളതാണ്. സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ്ങോട് കൂടിയുള്ള ആം റെസ്റ്റ് വന്നിട്ടുണ്ട്. ലോക്ക് അൺലോക്കിൻ്റെ സെൻട്രൽ ലോക്കിങ്ങിൻ്റെ ബട്ടൺ ഈ ഒരു ഇൻസൈഡ് ഡോർ ലിവറിലായിട്ട് നമുക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ബി ബാഡ്ജിങ്ങോടുകൂടി ബെന്റ്ലിയുടെ ബാഡ്ജിങ്ങോടുള്ള ഒരു ആസ്ട്രേ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷനിലാണ്. അതുപോലെ തന്നെ ഇവിടെ 2 കൺട്രോൾസ് ആണ്. സാധാരണ നമ്മൾ പവർ വിൻഡോ ഒക്കെ ഇവിടെ ഒരു ബട്ടണിൽ കാണുക. ഇതിപ്പോൾ പ്രസ് ചെയ്താൽ പവർ വിൻഡോ നമുക്കിത് താഴ്ന്നതും അതുപോലെ തന്നെ ഉയർന്നതും കാണാനായിട്ട് സാധിക്കും. അത് പവർ വിൻഡോ മുഴുവൻ ഉയർന്നതിന് ശേഷം ഒന്നും കൂടി നമ്മൾ പുള്ള് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് ആയിട്ടുള്ള ഒരു ബ്ലൈൻഡ്സ് കൂടി ഓണായി വരും എന്നുള്ളതാണ്. അപ്പോൾ എന്തിനാ രണ്ടാമത്തെ സ്വിച്ച്? ഇതൊക്കെ ഒരൊറ്റ സ്വിച്ചിലാണ് കൺട്രോൾ വരുന്നത്. ഈ ഒരു സ്വിച്ച് എന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്തെ ഡോറും നമുക്ക് ഇവിടെ ഇരിക്കുന്ന ആൾക്ക് കൺട്രോൾ ചെയ്യാനുള്ളതാണ്. അതിന് താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് മെമ്മറി ഫംഗ്ഷൻ സെറ്റ് ചെയ്യാവുന്നതിൻ്റെ കൺട്രോൾസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ റിലാക്സ് മോഡ് കൊണ്ടൊരു മോഡ് വരുന്നുണ്ട്. അതിൻ്റെ കൺട്രോൾ നമുക്കിത് ഈ ഒരു ഡോറിലായിട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. റിലാക്സ് മോഡ് കാണിക്കുന്നതിന് മുമ്പ് നമുക്ക് ഡോറൊന്ന് ക്ലോസ് ചെയ്ത് ഞാൻ കാണിക്കാം. ദേ കയറി ഇരുന്ന് ഇവിടെ ഡോർ ക്ലോസ് പ്രസ് ചെയ്ത് പിടിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡോർ ക്ലോസ് ആവുന്നതാണ്. അതിനുശേഷം നമുക്കിവിടെ ഇതിന് താഴെയായിട്ട് റിലാക്സ് മോഡ് വരുന്നുണ്ട്. അതൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ നമ്മുടെ ഈ ഒരു പ്രൈവറ്റ് ജെറ്റിന് സമാനമായിട്ട് ഇൻസ്പയർ ചെയ്തുകൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള നമ്മുടെ ഒരു റിയർ സീറ്റുകൾക്ക് തൈ സപ്പോർട്ട് കൂടും. അതുപോലെ ഫ്രണ്ടിലെ സീറ്റ് മൂവ് ചെയ്തിട്ട് നമുക്കൊരു ഇലക്ട്രിക്കലി റിട്രാക്ട് ചെയ്യാൻ കഴിയുന്നൊരു ഫുട്ട് റെസ്റ്റ് അവിടെ പൊങ്ങി വരുമെന്നുള്ളതാണ്. അപ്പോൾ സുഖകരമായിട്ട് കാലൊക്കെ നിവർത്തി വെച്ച് വളരെ റിലാക്സ് ചെയ്ത് പോകാൻ സാധിക്കുമെന്നുള്ളതാണ് കേട്ടോ. ഇനി എത്ര ദൂരം യാത്ര ചെയ്യാനും നമുക്ക് താല്പര്യം തോന്നുന്നൊരു ഇൻറ്റീരിയർ, പ്രത്യേകിച്ച് സീറ്റുകൾ, സസ്പെൻഷൻ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്ക് വളരെയധികം കംഫർട്ട് തരുന്ന സസ്പെൻഷനാണ്. അതിനനുസരിച്ചുള്ള സീറ്റുകൾ കൂടി വന്നപ്പോൾ മുതലാളിക്ക് സുഖകരമായിട്ട് എത്ര ദൂരം വേണമെങ്കിലും ഇരുന്ന് യാത്ര ചെയ്യാം. കൂടാതെ നമുക്ക് മസാജ് ഫംഗ്ഷനും കൂടി വരുന്നുണ്ട്. അപ്പോൾ അത്തരം കൺട്രോൾസ് കാര്യങ്ങളൊക്കെ ഈ ഒരു സ്ക്രീൻ വഴി നമുക്ക് എടുക്കാം. ഇതിലിപ്പോൾ നമുക്ക് 4 സോൺ ക്ലൈമറ്റ് കൺട്രോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൺട്രോൾസ് എടുക്കാം. അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ട സെറ്റിങ്സ് കാര്യങ്ങൾ ഇതൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. മസാജിൻ്റെ സീറ്റിൻ്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ. ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഈ ഒരു ചെറിയ ബട്ടൺ ഉണ്ട്. അത് പ്രസ് ചെയ്താൽ നമുക്ക് മസാജും ഓൺ ആവും എന്നുള്ളതാണ്. മസാജിന് ഏകദേശം പ്രധാന 6 മോഡുകൾ വരുന്നുണ്ട്. അത് കൂടാതെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ഏകദേശം 20 രൂപത്തിൽ അതിൻ്റെ ഇൻറ്റൻസിറ്റിയുടെ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഈ ഒരു സീറ്റുകൾ നമുക്ക് ഓട്ടോ ക്ലൈമറ്റ് ഫംഗ്ഷൻ വരുന്നുണ്ട്. അതായത് ഈ ഒരു സീറ്റിൻ്റെ ഈ ഒരു പ്രതലത്തിൽ വരുന്ന ഹ്യൂമിഡിറ്റി ടെമ്പറേച്ചറൊക്കെ മനസ്സിലാക്കിക്കൊണ്ട്, അതായത് നമ്മൾ ഇരിക്കുന്ന സമയത്ത് വരുന്ന ആ ഒരു ടെമ്പറേച്ചർ വ്യതിയാനം, നമ്മുടെ ബോഡി ടെമ്പറേച്ചറിൻ്റെ ഒക്കെ കാര്യങ്ങൾ സെൻസ് ചെയ്തുകൊണ്ട് അതിനനുസരിച്ച് ഈ ഒരു സീറ്റുകൾ തന്നെ ക്ലൈമറ്റ് കൺട്രോൾ ചെയ്യും. തണുപ്പ് വേണ്ട സമയത്താണെങ്കിൽ തണുപ്പ് തരും, ചൂട് വേണമെങ്കിൽ ചൂട് തരും. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അഡ്ജസ്റ്റ് ആവുന്ന സീറ്റുകളാണ്. കൂടാതെ പോസ്റ്റർ കൺട്രോൾ കൂടി നൽകിയിട്ടുണ്ട്. അതായത് ഈ ഒരു ഇപ്പോൾ ഓരോ ആളുകളുടെയും ബോഡി ടൈപ്പ് ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ ചെറിയ ആളായിരിക്കും, തടിയുള്ളവരായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ഈ സീറ്റുകളുടെ മൊത്തം ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പാർട്ടുകൾ വരെ ബെൻഡായിട്ടും അതുപോലെ വികസിച്ചിട്ടൊക്കെ നമ്മുടെ ബോഡി പോസ്ചറിനനുസരിച്ച് നമ്മളെ കംഫർട്ടബിൾ ആയിട്ട് ഇരുത്തുമെന്നുള്ളത് അതൊക്കെ ദൂരയാത്രകൾക്ക് വളരെയധികം നമുക്ക് ഉപകാരം ചെയ്യുന്ന ഫീച്ചേഴ്സാണ്. അതിലൊക്കെയാണ് ഇത്രയധികം വില നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളതും പറയാം. ഇനി നമുക്കിത് ഒരു 5 സീറ്റർ ആയിട്ട് കിട്ടുന്നുണ്ട്, 4 സീറ്റർ ആയിട്ട് കിട്ടുന്നുണ്ട്, 4+1 എന്നിങ്ങനെയും കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് ഒരു 5 സീറ്റർ സെറ്റപ്പാണ്. നമുക്ക് ഇത്തരത്തിൽ ആവശ്യമെങ്കിൽ സെൻട്രൽ ഒരാളെയൊക്കെ വേണമെങ്കിൽ ഇരുത്താം എന്നുള്ളതേ ഉള്ളൂ. ഇത് കൂടാതെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു 4 സീറ്റർ ആയിട്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ 3 പേർക്കും സുഖകരമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു 5 സീറ്റർ ആയിട്ടൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഈ ഒരു ഭാഗം വളരെ വലിയൊരു ആംറസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാം. അതിന് താഴെ നമുക്ക് സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. 2 C ടൈപ്പിൻ്റെ ഫാസ്റ്റ് ചാർജിങ് യൂണിറ്റുകൾ വന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിൽ ഒരു ബെൻലിയുടെ ഒരു കപ്പ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും കേട്ടോ. നമ്മൾ എളുപ്പത്തിന് എടുത്ത് കളിക്കുന്ന പോലെയല്ല എന്നുള്ളതാണ്. അത് വേണമെങ്കിൽ ക്ലോസ് ചെയ്ത് വെക്കാനും സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇനി ബൂട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ ഇരുന്നിട്ടും ബൂട്ട് ആക്സസ് ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ കൂടി നൽകിയിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ബൂട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് തന്നെ നമുക്ക് ആക്സസ് ചെയ്യാമെന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഇൻറ്റീരിയർ അല്ലെങ്കിൽ സീറ്റിൻ്റെ കളർ കോമ്പിനേഷനൊക്കെ നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഓണർ പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്. അതുപോലെ ബെൻലിയുടെ ലോഗോ കാര്യങ്ങളൊക്കെ ഇവിടെയൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ബാഡ്ജിങ് കാര്യങ്ങൾ കളർ കോമ്പിനേഷനൊക്കെ സെറ്റ് ചെയ്യാവുന്ന ഒരു ഫംഗ്ഷനും കൂടി വരുന്നുണ്ട്. അതുപോലെ 2 ടച്ച് സ്ക്രീനുകൾ നമുക്ക് കാണാൻ സാധിക്കും. 10.1 ഇഞ്ചിൻ്റെ 2 സ്ക്രീനുകളാണ് വന്നിട്ടുള്ളത്. അതിൽ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് നമുക്ക് വരുന്നുണ്ട്. അത് ഓപ്ഷനിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ മാത്രം നമുക്ക് എടുക്കാവുന്ന ഫീച്ചേഴ്സ് കാര്യങ്ങളാണ്. ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് OTT platforms വരെ ഉപയോഗിച്ച് മൂവി കാണുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്ക്രീനിൽ വേണമെങ്കിൽ നമുക്ക് ഫുൾ സ്പീക്കേഴ്സിൽ വാഹനത്തിൻ്റെ സ്പീക്കറിൽ തന്നെ പ്ലേ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമുക്ക് ഇത്തരത്തിൽ ഹെഡ്ഫോൺസും ബെൻലി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ 2 പേർക്ക് 2 തരത്തിലുള്ള മൂവീസാണ് കാണേണ്ടത്, അല്ലെങ്കിൽ 2 ഉപയോഗത്തിലാണ് ഇനി വാഹനത്തിൻ്റെ സ്പീക്കർ യൂസ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഹെഡ്ഫോൺസ് യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്വന്തമായിട്ടുള്ളൊരു പ്രൈവറ്റ് ഏരിയ നമുക്ക് വാഹനത്തിനകത്ത് ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളതാണ്. ഒന്നല്ല 2 ഹെഡ്ഫോൺസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാനോമിക് റൂഫ് വരുന്നതുകൊണ്ട് തന്നെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് കുറച്ചുകൂടി ഒരു വിസിബിലിറ്റി കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിൽ ലഭിക്കുമെന്ന് പറയാം. കൂടാതെ പറയാനുള്ളത്, നമ്മൾ ഈ ഒരു എക്സ്റ്റെൻഡ് ചെയ്ത വീൽ ബേസ് വന്നപ്പോൾ നമ്മുടെ പാനോമിക് റൂഫും കുറച്ച് പുറകിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. റെഗുലർ ബെൻഡേഗയിൽ നിന്നും കുറച്ചുകൂടി പുറകിലേക്ക് വെച്ചിട്ടാണ് പുതിയ എക്സ്റ്റൻഡ് വീൽ ബേസ് വന്നിട്ടുള്ളതെന്നും ബ്രാൻഡ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സൗകര്യങ്ങളാണ് നമുക്ക് ഇതിൻ്റെ ഒരു റിയർ സീറ്റിലിരിക്കുന്നവർക്ക് ലഭിക്കാൻ പോകുന്നത്. താഴെ നോക്കി കഴിഞ്ഞാൽ ഒരു വലിയ സെൻട്രൽ ടണൽ കാണാം. ഇവിടെ നമുക്ക് വയർലെസ് ചാർജർ പോലത്തെ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ C type fast charging unit കാര്യങ്ങൾ അത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ വേണ്ടുവോളം നൽകിയിട്ടുണ്ട് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ ഇനി ഡ്രൈവർ സൈഡ് ഒന്ന് കയറി നോക്കാം, എന്തൊക്കെയാണ് ഇനി അവിടെ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഫീച്ചേഴ്സ് എന്നുള്ളത്. മുൻവശത്തെ ഡോറും പുറകിൽ കണ്ട സെയിം കളർ പാറ്റേൺ കാര്യങ്ങളൊക്കെ തന്നെയാണുള്ളത്. എക്സ്ട്രാ നമുക്ക് 4 പവർ വിൻഡോയുടെ കൺട്രോൾസ് ഉണ്ട്. അതുപോലെ തന്നെ ORM electric adjust fold കൂടാതെ ഹീറ്റഡ് ഫംഗ്ഷൻ്റെ കൺട്രോൾ കൂടി നൽകിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ രണ്ട് കുട്ടികൾ നിൽക്കുന്നത് കാണാം. കാരണം ചൈൽഡ് ലോക്ക് നമുക്ക് ഇലക്ട്രിക് ആയിട്ടാണ് ബ്രാൻഡ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതിനകത്തായിട്ട് നമുക്ക് കുറച്ച് കൺട്രോൾസ് കാണാം. ഒന്ന് ബൂട്ട് ഓപ്പൺ ചെയ്യുന്നതും അതുപോലെ തന്നെ അതിൻ്റെ മെമ്മറി സീറ്റുകളുടെ കൺട്രോൾസാണ് അവിടെ നൽകിയിട്ടുള്ളത്. ഇനി നമ്മുടെ കാലിൻ്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു മെറ്റൽ പെഡൽസ് കാണാം. അതിൽ നമുക്ക് ബി എന്ന് പറയുന്ന ബെന്റ്ലിയുടെ ലോഗോ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന സീറ്റുകളാണ്, അതിൻ്റെ കൺട്രോൾസ് ഇവിടെ കാണാം. പിന്നെ ഇത് നമ്മുടെ മസാജ് ഫംഗ്ഷൻ്റെ ആണ്. നമുക്ക് പുറകിലിരിക്കുമ്പോൾ പറഞ്ഞു, അത് പുറകിലിരിക്കുന്നവർക്ക് മാത്രമല്ല 4 സീറ്റ് നമുക്കൊരു മസാജ് ഫംഗ്ഷൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൺട്രോൾസാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹെഡ് ലാമ്പിൻ്റെ കൺട്രോൾസാണ്. നമുക്ക് ഓട്ടോ ഹെഡ് ലാമ്പ്സ് വരുന്നുണ്ട്. അതുപോലെ ഫ്രണ്ടിലും പുറകിലേക്ക് ഫോഗ് ലാമ്പ്സ് ഓൺ ഓഫ് ആണ് ഈ ഭാഗങ്ങളിലൊക്കെ നൽകിയിട്ടുള്ളത്. AC vent നോക്കുകയാണെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പാണ്. അതിനിപ്പോഴും നമുക്കൊരു വിൻറ്റേജ് ലുക്ക് തോന്നുന്ന രൂപത്തിലാണ് അതിൻ്റെ ഒരു വെൻറ്റിൻ്റെ ഓപ്പൺ ക്ലോസ് നൽകിയിട്ടുള്ളത്. അത് 4 എണ്ണം ആ രൂപത്തിലാണ്, ഫ്രണ്ടിലാണെങ്കിൽ പുറകിലാണെങ്കിലൊക്കെ ആ രൂപത്തിലാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഒരു വുഡ് കാണാം. അത് നമ്മൾ പുറകിൽ ആ ഒരു ഡോറിലൊക്കെ കണ്ട സെയിം പാറ്റേൺ തന്നെയാണ് വന്നത്. ഇതൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. അതിലും ഉപരിയായിട്ട് ബെന്റ്ലി ഇത് ഇതിൻ്റെ ഒറിജിൻ, ഈ ഒരു ഇത് കൊടുത്തുള്ള വുഡിൻ്റെ ഒറിജിൻ എവിടെയാണ് എന്നുള്ളത് എത്ര കാലം കഴിഞ്ഞാലും ഓരോരുത്തർ ഡാറ്റ ഉണ്ടാവും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഏത് രാജ്യത്ത് നിന്ന് വന്നു, എന്ത് ടൈപ്പ് വുഡാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്, അതിൻ്റെ സാമ്പിൾ കാര്യങ്ങളൊക്കെ അവർ കാലാകാലം സൂക്ഷിച്ച് വെക്കുന്നവയാണ് എന്നുള്ളതാണ് ബെന്റ്ലി അവകാശപ്പെടുന്നത് കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ നൈസാണ്. പ്രത്യേകിച്ച് സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിംഗ് ആണ് എല്ലായിടത്തും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു ഹെഡ് അപ്പ് ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ കാണുന്ന 10 കോടി വിലയുള്ള ബെന്റേഗയുടെ കീ വന്നുള്ളത്. വലിയൊരു ബെന്റ്ലിയുടെ ലോഗോ കാണാം. അതുപോലെ വലിയ കൺട്രോൾസ് ഒന്നും ലോക്ക് അൺലോക്ക്, നമ്മുടെ ബൂട്ട് ഓപ്പൺ, ഇത്രയാണ് കൺട്രോൾസ് ആയിട്ട് നൽകിയിട്ടുള്ളത്. ഓട്ടോ പാർക്ക് കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. നമ്മൾ ഡ്രൈവർ ഇല്ലെങ്കിൽ പോലും വാഹനം പാർക്ക് ചെയ്യും. അതൊക്കെ മൊബൈലിൽ കണക്റ്റഡ് കാർ ഫീച്ചറായിട്ടാണ് ബ്രാൻഡ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടെ ഹെഡ് അപ്പ് ഡിസ്പ്ലേയുടെ കാര്യമാണ്. നമുക്ക് ഐ ലെവലിൽ തന്നെ ഒരുപാട് ഇൻഫർമേഷൻസ് ആ രൂപത്തിൽ ഗ്ലാസ്സിലായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഇനി താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഒരു 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ കാണാം. ലെതർ റാപ്പഡാണ്. ഈ ഒരു കളർ കോമ്പിനേഷൻ കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ചേഞ്ച് ചെയ്യാമെന്നുള്ളതാണ്. അതിൽ സ്റ്റിയറിംഗ് മൗണ്ടർ കൺട്രോൾസ് വന്നിട്ട് ഇവിടെയുള്ളതൊക്കെ ഈ ഒരു MIയുടെ കൺട്രോൾസ് ആണ്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ മീഡിയയുടെ കൺട്രോൾസും അതുപോലെ സ്റ്റിയറിംഗ് വീല് ഹീറ്റഡ് ഫംഗ്ഷൻ കാര്യങ്ങളുടെയൊക്കെ കൺട്രോൾസ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ വ്യൂ എന്നുള്ളത് അടിച്ചാൽ നമുക്ക് പല രൂപത്തിൽ അനലോഗിൻ്റെ ഡിസൈൻ പോലെ ഒരു ഗ്രാഫിക്സ് രൂപത്തിലൊക്കെയുള്ള സ്പോർട്ടായിട്ട് ഓടിക്കണമെങ്കിൽ ആ രൂപത്തിൽ, നോർമൽ ലെവലിലാണെങ്കിൽ അങ്ങനെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു ക്ലസ്റ്റർ വേണമെന്നുണ്ടെങ്കിൽ ആ രൂപത്തിലൊക്കെ നമുക്ക് മാറ്റി മാറ്റി ഓടിക്കാവുന്നതാണ്. ഇതിൽ തന്നെയാണ് നമുക്ക് നാവിഗേഷൻ്റെ മാപ്പ് ലഭിക്കുന്നത്. കൂളൻ ടെമ്പറേച്ചർ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു ക്ലസ്റ്റർ വഴി നമുക്ക് അറിയാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. അതുപോലെ ഈ ഒരു സ്റ്റിയറിംഗ് വീലാണെങ്കിൽ പവേർഡാണ് വന്നുള്ളത്. നമുക്ക് ടിൽറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ടെലിസ്കോപ്പിക് ഫംഗ്ഷൻ എല്ലാം നമുക്ക് താഴെ ഒരു ബട്ടൺ കൊടുത്തിട്ട് അതുവഴി ഓപ്പറേറ്റ് ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ. ഇവിടെ നമുക്ക് ക്രൂയിസ് കൺട്രോളിൻ്റെ ഭാഗമായിട്ടുള്ള നിരവധി കൺട്രോൾസ് കാണാം. അത് നമുക്ക് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോളൊക്കെ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അതുപോലെ ഇവിടെ നമ്മുടെ ലൈറ്റ്സിൻ്റെ കൺട്രോൾ, അതായത് Indicator, low beam, high beam തുടങ്ങിയ കൺട്രോൾസ്. ഇപ്പുറത്തെ സൈഡ് റൈറ്റ് സൈഡിലാണ് നമുക്ക് വൈപ്പറിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വന്നിട്ട്. കൂടാതെ നമുക്കൊരു പാഡൽ ഷിഫ്റ്റേഴ്സ് കൂടി ലഭിക്കുന്നുണ്ട്. 8 സ്പീഡ് ഓട്ടോമാറ്റിക് ആയിട്ടാണ് നമുക്ക് Bentayga ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ഡാഷ്ബോർഡ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ മൊത്തത്തിലൊന്ന് നോക്കിയാൽ ഇവിടെ നിങ്ങൾക്ക് ഒരു ബി വായിച്ചെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ബെന്റ്ലിയുടെ ലോഗോ അവർ ഈ ഒരു ഡാഷ്ബോർഡിലൂടെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് കാണാൻ സാധിക്കും. ആ ഒരു ബിയുടെ നടുക്കായിട്ടാണ് നമുക്കൊരു ടച്ച് സ്ക്രീനും AC went കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. മുകളിൽ നോക്കിയാൽ ബെന്റ്ലിയുടെ ബ്രാൻഡിങ്ങോട് കൂടിയുള്ളൊരു കുഞ്ഞു ക്ലോക്ക് കാണാൻ സാധിക്കും. സിഗ്നേച്ചറാണ് ബെന്റ്ലിയുടെ വാഹനങ്ങളിൽ, നമുക്ക് എല്ലാ വാഹനങ്ങളും കാണുന്നതാണെന്ന് പറയാം. മനോഹരമായിട്ടുള്ള AC vents, അതിൻ്റെ ഒരു ഡിസൈൻ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പുള്ളി എന്ന രൂപത്തിലുള്ള ഒരു മനോഹരമായിട്ടുള്ള കൺട്രോൾ നൽകിയിട്ടുണ്ട്. 10.9 ഇഞ്ചിൻ്റെ ഒരു സ്ക്രീനാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. വയർലെസ് ആയിട്ട് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ 360യുടെ വ്യൂ നമുക്ക് മനോഹരമായിട്ട് അതിൽ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ക്യാമറ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഗ്രാഫിക്സിലൂടെ നമ്മുടെ ഒരു ബെന്റേഗയുടെ ലുക്ക് നമുക്കിതിൽ കാണാനുണ്ട്. ഇതൊക്കെ മനോഹരമായിട്ടുണ്ട്. ശരിക്ക് പ്രൈസ് റേഞ്ച് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതാണ്, അതൊക്കെ നൽകിയിട്ടുണ്ട് എന്നും പറയാം. വ്യക്തമായിട്ട് ഓരോ ആ ചെടിയിലുള്ള പൂക്കൾ വരെ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട് എന്ന് പറയാം. ആ രൂപത്തിലുള്ള ഹൈ ക്വാളിറ്റി ക്യാമറ വന്നിട്ടുണ്ട്. പിന്നെ നിരവധി ഇൻഫർമേഷൻസ്, സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ലഭിക്കുന്നുണ്ട്. താഴേക്ക് വന്നാൽ ഇത് നമ്മുടെ ഇൻഫർടൈൻമെൻറ്റ് കൺട്രോൾസ് ആണ്. Phone, navigation, home, okay, radio, പിന്നെ ഫിസിക്കലായിട്ട് നമുക്ക് വോളിയം കൺട്രോൾ, അത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്തായിട്ട് നൽകിയിട്ടുള്ളത്. അവിടെ താഴേക്ക് വന്നാൽ AC-യുടെ കൺട്രോൾസ് ആണ്. നമുക്കിതിനെ AC-ക്കും ഒരു ഇൻ്റലിജൻറ്റ് AC ആണ് വന്നിട്ടുള്ളത്. അതായത് പുറത്തുള്ള ഓക്സിജൻ്റെ അളവ് അല്ലെങ്കിൽ ഒരു എയർ ക്വാളിറ്റി ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഡിറ്റക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ക്യാബിനകത്ത് നമുക്ക് ഫ്രഷ് എയർ തരുമെന്നുള്ളത്. അതായത് ഇപ്പോൾ നമ്മളൊരു ടണലിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം സ്വയം തിരിച്ചറിഞ്ഞ് നമ്മുടെ എയർ റീസൈക്കിൾ മോഡിലേക്ക് മാറ്റും. ടണലൊക്കെ കഴിഞ്ഞാൽ, കാരണം ടണലിനകത്തൊക്കെ ക്ലോസ്ഡ് ആയിട്ടുള്ളതുകൊണ്ട് നല്ലൊരു എയർ ഉണ്ടായിരിക്കില്ല. അപ്പോൾ ടണൽ കഴിഞ്ഞ ഉടനെ വീണ്ടും അത് പുറത്തുനിന്നുള്ള എയർ ഉള്ളിലേക്ക് വരുന്ന രൂപത്തിൽ അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വാഹനം തന്നെ ചെയ്യുമെന്നുള്ളത് ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്നത്. അതും 4 സോൺ ക്ലൈമറ്റ് കൺട്രോൾ ആണ്. ഡ്രൈവർക്ക് ഒരു ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം, പാസഞ്ചർ സൈഡ് ഒരു ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം, റിയറിലുള്ള രണ്ട് പേർക്ക് സെപ്പറേറ്റ് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. അതിൻ്റെ കൺട്രോൾസൊക്കെയാണ് നമുക്ക് ഈ ഭാഗത്ത് വന്നിട്ടുള്ളത്. പോലെ സീറ്റിൻ്റെ വെന്റിലേറ്റഡ് ഫംഗ്ഷൻ നമുക്ക് ഈ ഒരു ഭാഗത്ത് AC-യുടെ കൺട്രോൾസിൻ്റെ ഭാഗത്തായിട്ട് തന്നെ കാണാൻ സാധിക്കും. പുറകിലൊരു വയർലെസ് ചാർജർ നമ്മൾ കണ്ടു. കൂടാതെ ഫ്രണ്ടിൽ നമുക്കൊരു വയർലെസ് ചാർജിങ് പാഡ് നൽകിയിട്ടുണ്ട്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗിയർ ലിവറിൽ നമുക്കൊരു ബെന്റ്ലിയുടെ ബ്രാൻഡിങ്ങോട് കൂടിയിട്ട് മനോഹരമായിട്ടുള്ള അങ്ങേയറ്റം പ്രീമിയം ഫീൽ തരുന്നൊരു ഗിയർ ലിവർ കാണാൻ സാധിക്കും. അതിൽ റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്, പാർക്ക് തുടങ്ങിയിട്ടുള്ള കൺട്രോൾസ്. അതിന് താഴെയായിട്ട് ഇത് നമ്മുടെ 360 ക്യാമറയുടെ ഭാഗമാണ്. ഇത് നമ്മുടെ ഡ്രൈവ് മോഡ്സ് സെലക്ട് ചെയ്യുന്നതാണ്. നമുക്ക് രണ്ട് രീതിയിൽ ഡ്രൈവ് മോഡ്സും വരുന്നുണ്ട്, ടെറൈൻ മോഡ്സും വരുന്നുണ്ട്. അതൊക്കെ നമുക്കിത് ഇവിടെയൊക്കെ എടുത്ത് കംഫേർട്ട്, അതുപോലെ കസ്റ്റം, ബെന്റ്ലി, സ്പോർട്ട് എന്നിങ്ങനെയുള്ള മോഡ്സ് കാര്യങ്ങളൊക്കെയാണ് ഡ്രൈവ് മോഡ്സ് ആയിട്ട് വരുന്നത്. കൂടാതെ നമുക്ക് സ്നോ, മഡ് എന്നിങ്ങനെയുള്ള കോമ്പിനേഷൻസിലൂടെ നമുക്ക് ടെറൈൻ മോഡ്സ് വേറെ വരുന്നുണ്ട്. പിന്നെ electronic parking brake, auto hold, Traction control, hill descent control, അത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്തായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കുഞ്ഞ് സ്പേസ് നമുക്കിത് പുറകിലായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഒരു സ്പ്ലിറ്റ് ആയിട്ടുള്ള ആം റെസ്റ്റ്, അതും എക്സ്റ്റെൻഡ് ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ നൽകിയിട്ടുണ്ട്. അതിന് താഴെയായിട്ട് നമുക്ക് സ്റ്റോറേജ് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ആഷ്ട്രേ സെപ്പറേറ്റ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഒരു സിഗരറ്റ് ലൈറ്റർ കൂടി നമുക്ക് വരുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷനിലാണ്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുക്കാവുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ്. ഓട്ടോ ഡിമ്മിങ് IRM വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് നമ്മളത് പ്രതീക്ഷിക്കുന്നതാണ്. മാപ്പ് ലാമ്പൊക്കെ നമുക്ക് ടച്ചാണ് വന്നിട്ടുള്ളത്. അതുപോലെ സൺറൂഫിൻ്റെ കൺട്രോൾസ് കാണാനായിട്ട് സാധിക്കും. ലൈറ്റ്സിൻ്റെ കൺട്രോൾസ് നമുക്കിനി ഫിസിക്കലായിട്ട് ടച്ച് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഫിസിക്കലായിട്ട് നമുക്ക് എടുക്കാം എന്നുള്ളതാണ്. ഇനി സൺഷെയ്ഡിന് നമുക്കൊരു പ്രത്യേകത വരുന്നുണ്ട്. ഇതിൽ നമുക്ക് മിറർ വിത്ത് ലാമ്പോട് കൂടി വരുന്നുണ്ട്. ഇപ്പോൾ സൈഡിൽ നിന്നൊക്കെ ലൈറ്റ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങോട്ട് തിരിച്ചു വെക്കാം. ഫ്രണ്ടിൽ നിന്ന് ലൈറ്റ് വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെയും വെക്കാം. അത്തരത്തിൽ ഡ്യുവൽ സൺ വൈസേഴ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയായിട്ട് എടുത്തു പറയാവുന്നതാണ് കേട്ടോ. ഇനി ഗ്ലോ ബോക്സ് നോക്കുകയാണെങ്കിൽ നമുക്കിത് കൂൾഡാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. ബെന്റ്ലിയുടെ ഒരു ഗൈഡ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. സാധാരണ എല്ലാ ബ്രാൻഡും ഇപ്പോൾ ഇത് ഡിജിറ്റലാക്കി, എന്തായാലും ബെന്റ്ലി ഇപ്പോൾ ഇത്തരത്തിൽ ഗൈഡ് കാര്യങ്ങളൊക്കെ ഫിസിക്കലായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക ബുക്കായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. എന്നാലും നല്ല കാര്യമായിട്ട് തോന്നി. ഇനി നമ്മുടെ എഞ്ചിൻ റൂം ഒന്ന് നോക്കാം. ഒരു 4 litre V8 petrol എഞ്ചിനാണ് ബെന്റ്ലി ബെന്റേഗയ്ക്ക് പവർ നൽകുന്നത്. ഇതേ നിങ്ങൾക്ക് കാണാം, 1 2 3 4, ഇവിടെ 4 ആണ്. 8 സിലിണ്ടർ വരുന്ന ഒരു വാഹനമാണ്. 542 BHPയും 770 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. ഇത്രയും വെയിറ്റ് വരുന്ന ഇത്രയും വലിയൊരു വാഹനമായിട്ട് കൂടി വെറും 4.5 സെക്കൻഡ് മതി 0-ൽ നിന്നും 100 കിലോമീറ്റർ സ്പീഡ് എത്താനായിട്ട്. ടോപ്പ് സ്പീഡ് വരുന്നത് 290 കിലോമീറ്റർ പെർ അവർ ആണ് കേട്ടോ. അതുപോലെ വേരിയബിൾ ഡിസ്പ്ലേസ്മെന്റ് സിസ്റ്റം കൂടി നമുക്ക് ഈ ഒരു എഞ്ചിനിൽ വരുന്നുണ്ട്. നമ്മൾ ചെറിയ സ്പീഡുകളിലൊക്കെ നമുക്ക് അത്രയും പവർ ആവശ്യമില്ലെങ്കിൽ 4 സിലിണ്ടറിലേക്കുള്ള പവർ കട്ട് ചെയ്ത് 4 സിലിണ്ടർ മാത്രമായിട്ട് വാഹനം ഓടുമെന്നുള്ളതാണ്. 85 ലിറ്റർ ഒക്കെയാണ് ഇതിന്റെ ഒരു ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. നിങ്ങൾ ആ ഒരു ഇൻസുലേഷൻ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അത്രയും റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ കൂടിയാണ്. V8 ആണെങ്കിൽ പോലും നമുക്ക് ഉള്ളിലിരുന്ന ഒന്നും തന്നെ കേൾക്കാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ്. അതിന് മറ്റൊരു റീസണും കൂടിയുണ്ട്. സൈഡ് വിൻഡോസ് അല്ലെങ്കിൽ സൈഡ് ഗ്ലാസ് മൊത്തം അക്കോസ്റ്റിക് ആണ്, അതായത് സൗണ്ട് പ്രൂഫ്ഡ് ആണ് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തില് നമ്മൾ ആ കൊടുക്കുന്ന വിലക്കുള്ള മൂല്യത്തിനുള്ള ഒരുപാട് ഒരുപാട് ലക്ഷറി ഫീച്ചേഴ്സ് ആണ് Bently Bentayga EWB brand നൽകിയിട്ടുള്ളത്. അപ്പൊ കേരളത്തിലെ ഏക Bently Bentayga EWBയുടെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഏത് ഫീച്ചറാണ് നിങ്ങൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായിട്ട് തോന്നിയിട്ടുള്ളത് കമന്റ് ചെയ്ത് അറിയിക്കുക. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ കാണാം. Bye bye.